നാരായണൻ അവർകളാണ്. കെ വി നാരായണനെ ബഹുമാനത്തോടെ സന്തോഷത്തോടെ ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ ഒരു പരിപാടി ഇവിടെ നടക്കാൻ നിമിത്തമായിട്ടുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മോനാച്ച എന്ന് പറയുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ സന്നദ്ധ സംഘടനകളിൽപ്പെട്ട ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന സെഡ്സ് എന്ന് പറയുന്ന സംഘടനയാണ്. ആ സംഘടനയുടെ ഡയറക്ടറും എല്ലാം എല്ലാമായിട്ടുള്ള ശ്രീ രാമകൃഷ്ണേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. രാമകൃഷ്ണൻ മോനാച്ച, അദ്ദേഹം ഒരു എഴുത്തുകാരൻ കൂടിയാണ്. ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ആണ് ഈ പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുന്നത്. സന്തോഷത്തോടെ ഏറെ സ്നേഹത്തോടെ മോനാച്ച രാമകൃഷ്ണനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിലുപരിയായിട്ട് ഈ മാസങ്ങൾക്ക് മുമ്പേ പൈസ അടച്ച് കാത്തുനിന്ന് ഈ ഒരു പരിപാടിയിൽ സംബന്ധിക്കാൻ ഇവിടെ പങ്കെടുത്തിട്ടുള്ള ജില്ല ആളുകളുണ്ട്. എന്തായാലും എല്ലാവരെയും വളരെ പേരെടുത്ത് പറയുന്നില്ല, വളരെ.
നിങ്ങളുടെ വീട്ടിലൊക്കെ ജയരാമ മാഷ് പറഞ്ഞ സംശയം ഉണ്ടാവും, നമ്മൾ പല തട്ടിപ്പുകളിലും പെട്ടിട്ടുണ്ടാവാം. ഞാൻ നീലേശ്വരം രാജാസ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ എൻ്റെ ഒരു ക്ലാസ്മേറ്റ് ഭാരതി ഹൈ റിച്ചിൽ പൈസ കിട്ടി ആറ് ലക്ഷം രൂപ. ഒറ്റ മിനിറ്റ് കൊണ്ട് നാലായിരം സ്റ്റിച്ച് വരെ വരും. അപ്പം നിങ്ങൾ നോക്കുക, അത്ര ആ വേണ്ടത് നിങ്ങളുടെ വരുമാനം നാളെ മുതൽ കൂടിയിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾ അധ്വാനിക്കേണ്ടി.
മറ്റ് ബഹുമാന്യർ, പ്രിയമുള്ളവർ, സർക്കാർ ഇതര സംഘടനയാണ്. ഒരു ഒരു ലാഭേച്ഛയുമില്ലാതെ സാമൂഹ്യ.
നിങ്ങൾ റെഡിമെയ്ഡ് ഉടുപ്പ് തുന്നുകയാണെങ്കിൽ ഞാൻ തുന്നാൻ പറഞ്ഞിട്ട് തുന്നിയാൽ അത് തിരിച്ചിട്ട് തന്നെ തരും. എന്ന് പറഞ്ഞാൽ അയാൾ പാറപ്പൊലി മടുത്തത് ഇരിക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ചു തരും. ഇതന്നെ വീണ്ടും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ കിട്ടും. അടുത്ത മാ അടുത്ത ആഴ്ചക്കുള്ളത് വീണ്ടും തരും. നമ്മുടെ നാട്ടിൽ ഭാരത് മേടിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിത നിലവാരം ഉയരണം. ഓരോ ആളുടെയും ജീവിത നമ്മൾ വെറുതെയാക്കും. അത് പഞ്ചായത്ത് കൊടുത്താലും ഗവൺമെന്റ് കൊടുത്താലും എല്ലാം. പക്ഷെ നമുക്ക് ഇവിടെ തന്നെ ഒരു സെന്റർ ആക്കാം. നിങ്ങൾ ഇവിടത്തേക്കേ വരണ്ട, നിങ്ങൾക്ക് പൈസ അന്ന് തന്നെ നിങ്ങളെ അക്കൗണ്ടിലേക്ക് ഇടും. പിറ്റത്തെ ആഴ്ച അത് വീടിയാക്കി കൊണ്ടുപോകും, അവർക്ക് പൈസ കിട്ടും. നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ് നിങ്ങൾ.
ഈ ആളുകൾക്ക് പകുതി വിലക്ക് തയ്യൽ മെഷീൻ നൽകിക്കൊണ്ട് ഒരുപാട് കുടുംബങ്ങൾക്ക് ആശ്രയവും ആശ്വാസവുമായി മാറുകയാണ് ഈ സംഘടന. നിരവധി ആളുകളിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് അർഹതപ്പെട്ട ആളുകളെ തിരഞ്ഞെടുത്ത് അവരുടെ ജീവിതത്തിന് വലിയ താങ്ങും തണലുമാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിനാണ് ഇന്ന് എൻ ജി ഒ കോൺഫെഡറേഷൻ നേതൃത്വം നൽകുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മഹാത്മാഗാന്ധിയുടെ ദർശനങ്ങൾ വളരെ സ്പഷ്ടമായിട്ട് ഈ ഒരു പദ്ധതിക്ക് കീഴിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇന്ന് നമ്മളെല്ലാവരും പരാശ്രിത ജീവിതം നയിക്കുന്ന ആളുകളാണ്. നമ്മുടെ ഭക്ഷണത്തിനായാലും നമ്മുടെ വസ്ത്രത്തിനായാലും മറ്റെല്ലാ കാര്യത്തിനും മറ്റ് മേഖലകളെ ആശ്രയിക്കുകയും ഒരു ഉപഭോക്തൃ സംസ്കാരത്തിലേക്ക് പൂർണ്ണമായും വീണുപോയ ഒരു നാടാണ് നമ്മുടെ കേരളം. പച്ചക്കറി ആയാലും മറ്റു ഉൽപ്പന്നങ്ങളായാലും ധാന്യങ്ങളായാലും എല്ലാം നമ്മൾ മറ്റ് സ്ഥലത്തുനിന്ന് ഉൽപ്പാദിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അത് ഉപഭോഗം ചെയ്യുന്ന ആളുകളായിട്ട് നമ്മൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഉപജീവനത്തിനുള്ള വരുമാനം കണ്ടെത്താൻ നമുക്കാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സ്വയം ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ലോകത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദർശനമായിട്ടുള്ള ഗാന്ധിയൻ ദർശനം വിഭാവനം ചെയ്യുന്നത്. ഗാന്ധിജി അങ്ങനെ പറയുക മാത്രമല്ല, ലോകത്തിനങ്ങനെ ചെയ്തു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക കൂടി ചെയ്ത മഹാനാണ്. അങ്ങനെ ഒരാൾ മറ്റ് ലോകത്തിൽ മറ്റൊരാൾ അതിനു മുമ്പോ അതിന് ശേഷമോ ജീവിച്ചിട്ടുണ്ടായില്ല. സ്വന്തം വസ്ത്രം സ്വയം അലക്കി തേച്ച് ധരിക്കുകയും തനിക്കാവശ്യമായിട്ടുള്ള ഭക്ഷണം സ്വയം പാചകം ചെയ്യുകയും താൻ ജീവിക്കുന്ന ചുറ്റുപാടൊക്കെ സ്വയം വൃത്തിയാക്കുകയും ചെയ്ത് ലോകത്തിന് സ്വയം മാതൃകയായി കാണിച്ചു കൊടുത്ത ഒരു മഹാനാണ് ഗാന്ധി. അദ്ദേഹത്തിന് മാത്രമേ പറയാൻ കഴിഞ്ഞിട്ടുള്ളൂ, എൻ്റെ ജീവിതം എൻ്റെ സന്ദേശമാണ്. കാരണം ഞാൻ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് എനിക്ക് ലോകത്തോട് പറയാനുള്ളത് എന്ന് ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്ത മഹാനായ മനുഷ്യനാണ് മഹാത്മാഗാന്ധി. അത്
അപ്പോൾ നമുക്കതിൻ്റെ ഒരു വേവലാതി ഉണ്ടാവും. നിങ്ങൾ പണം കൊടുത്തിട്ട് സേവനം മേടിക്കുന്നു. ഈ ഇരുന്നൂറ്റി
ഇതിപ്പോ ഗാന്ധിയൻ ദർശനത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ് ഇവിടെ ഈ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നത്. നമുക്ക് ഒരുപക്ഷെ ഇനി ഒരു കുറേ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും സ്വന്തമായി അധ്വാനിക്കാത്ത, സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത വെറും മാംസപിണ്ഡങ്ങളായിട്ട് നമ്മളൊക്കെ മാറും എന്നുള്ളതാണ്. ഇവിടെ സമരങ്ങൾ മാത്രം ചെയ്യാൻ വേണ്ടി അവകാശങ്ങളെക്കുറിച്ച് മാത്രം പറയുന്നവരായും ഉത്തരവാദിത്വങ്ങൾ പൂർണ്ണമായും വിസ്മരിക്കുന്നവരായിട്ടുള്ളൊരു തലമുറയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചുമതലകൾ നമുക്ക് നമുക്ക് ഭക്ഷണം കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ സമരം ചെയ്യും, നമുക്ക് കുടിവെള്ളം കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ സമരം ചെയ്യും, മറ്റെല്ലാ വൈദ്യുതി കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ സമരം ചെയ്യും. പക്ഷേ നമുക്ക് അതൊക്കെ കിട്ടാൻ ഒരുപാട് പ്രാഥമികമായിട്ടുള്ള ചുമതലകൾ നിറവേറ്റേണ്ടതുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള ബോധ്യം നമുക്കൊരു കാലത്തും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഈ പ്രതിസന്ധിയെ മറി മറികടക്കാൻ ലോകത്ത് ഇന്ന് കാണുന്ന ലോകത്ത് അല്ലെങ്കിൽ ഇത്രയും സങ്കീർണമായിട്ടുള്ളൊരു ലോകത്ത് ഇതിനൊക്കെയുള്ള പരിഹാരം എന്ന് പറയുന്നത് ഗാന്ധിയൻ ദർശനം മാത്രമാണ്. ഗാന്ധിജിയിലേക്ക് മടങ്ങുക എന്നുള്ളത് മാത്രമാണ് ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ അതിനൊക്കെയുള്ള ദൂരം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷേ എത്തിക്കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ലോകത്തിന് കാണാൻ വേണ്ടി കഴിയുന്ന, ലോകത്തിന് എത്തിപ്പെടാൻ കഴിയുന്ന ഏറ്റവും വലിയ അഭയകേന്ദ്രമായിട്ട് മാറുന്നത് ഗാന്ധിയുടെ അടുത്തേക്ക് എത്തിച്ചേരുക എന്നുള്ളത് തന്നെയാണ്. ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, നമ്മുടെ നാട് നേരിടുന്ന എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും എല്ലാ സങ്കീർണതകൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാട്, നമ്മുടെ ലോകം, നമ്മുടെ രാജ്യം ഗാന്ധിജിയിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഗാന്ധിജി പറഞ്ഞ ദർശനത്തിൽ നമുക്കതെല്ലാം വേണ്ടി കാണും. ഇവിടെ പിന്നെ ഏത് കാര്യത്തിനായാലും, വിദ്യാഭ്യാസത്തിനായി കഴിഞ്ഞാലും നിയമവാഴ്ച ആയി കഴിഞ്ഞാലും അതുപോലെ നമ്മുടെ പൊതുവിതരണ സമ്പ്രദായത്തിനായി കഴിഞ്ഞാലും, അതായത് ഒരു മനുഷ്യ സമൂഹത്തിന് ജീവിക്കാൻ എന്തൊക്കെയാണോ നമ്മുടെ ചുറ്റുപാടും ആവശ്യമുള്ളത്, ആ ആവശ്യമുള്ള കാര്യത്തിനൊക്കെ ഗാന്ധി ദർശനങ്ങളിൽ ഗാന്ധി ദർശനങ്ങളിൽ പരിഹാരമുണ്ട്. പക്ഷേ ആ പരിഹാരത്തിലേക്ക് നമ്മുടെ നാട് ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് നമ്മൾ കാണേണ്ടത്. നാഷണൽ കോൺഫ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ഗാന്ധിസത്തിലേക്കുള്ള ഒരു ചെറിയ ചുവടുവെപ്പാണ് ഇന്നത്തെ ഈ പരിപാടി. ആ ദർശനം നിങ്ങൾ കൂടുതൽ ഗാന്ധിയെ പഠിക്കാൻ, ഗാന്ധിജിയെക്കുറിച്ച് മനസ്സിലാക്കാൻ, ഗാന്ധിജിയെക്കുറിച്ച് തിരിച്ചറിയാനുള്ള ഒരു പുതിയ കാൽവെപ്പ് കൂടിയാകട്ടെ എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ പദ്ധതിയുടെ അല്ലെങ്കിൽ ഈ വിതരണോദ്ഘാടനത്തിന് പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മാഷോടാ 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 ഏ രാമേഷേട്ടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ഞാൻ
ആ ആ അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇപ്പോ.
ആ മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ കസേര കുറച്ച്. ആ കസേര. ആ ഇതുകൂടെ മാറ്റാം. കേട്ടോ, മതി.
ആ.